അപ്പോൾ നമ്മുടെ സാരിയുടെ ബണ്ടിൽസ് കുറച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നമ്മൾ എപ്പോഴും നമുക്ക് കൂടുതൽ പോകുന്ന ജോർജറ്റ്, നമ്മുടെ ബഡ്ജറ്റി ആയിട്ടുള്ള ജോർജറ്റൊക്കെ വന്നിട്ടുണ്ട്. അതും നല്ല ലൈറ്റ് ഷെയ്ഡാണ്. ഇന്ന് നമ്മൾ കാണിക്കുന്നത് വിചിത്രയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ഫോളോ ചെയ്യാത്തവരൊക്കെ ഫോളോ ചെയ്തോളുക. നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ചേർത്തല വേളോട്ടൻ ടെമ്പിളിന്റെ നോർത്ത് സൈഡിലായിട്ടാണ്. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ഇപ്പം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റമാണ് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരീസ് ആണ് കേട്ടോ. അപ്പോൾ അതേ ഒത്തിരി ഷെയ്ഡ്സ് ഉണ്ട്. നമ്മളിൽ എപ്പോഴും കുറേ ഷെയ്ഡ്സ് ഉണ്ടാവില്ലെന്ന് എല്ലാവർക്കും പരാതികളാണ്. അപ്പോൾ നമ്മൾ അതൊക്കെ പരിഗണിച്ചുകൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഇത്തവണ നമ്മളൊരു പുതിയൊരു ഐറ്റം ലോഞ്ച് ചെയ്യുന്നുണ്ട്, റെഡിമെയ്ഡ് ബ്ലൗസ്. അതിന്റെ പ്രൈസ് ഭയങ്കര അട്രാക്റ്റീവ് ആണ് കേട്ടോ. 180-ക്കാണ് കേട്ടോ നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ നാളെ തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണുക, പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളുക. അപ്പോൾ ഫസ്റ്റ് തന്നെ ഈ ഒരു മോഡലാണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറൂൺ ആണ്. സെക്കൻഡ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പർപ്പിൾ ഷെയ്ഡാണ്.
ആട്ട ആട്ടല്ലേ ആട്ടല്ലേ ആട്ടല്ലേ.
സെക്കൻഡ് വരുന്നത് നല്ലൊരു പേസ്റ്റൽ ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. തേർഡ് വൺ വരുന്നത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെ വെക്കാം. നിങ്ങൾക്ക് ഏതാണ് ഐറ്റം വേണ്ടത് അത് സ്ക്രീൻഷോട്ട് ചെയ്യുക, മാർക്ക് ചെയ്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ നമുക്ക് സ്കേർട്ട് തയ്ക്കാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സാരി ഉടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് തയ്ക്കാനൊക്കെ നല്ലതായിരിക്കും. നെക്സ്റ്റ് വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഒരു റയർ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മൾ ആദ്യം കുറച്ചുകൂടി ഡീപ്പായിട്ടുള്ള പർപ്പിളാണ്. ഇതിപ്പോൾ കുറച്ചുകൂടി ഇതുണ്ട്, രണ്ടും ഡിഫറെന്റ് ആണ്. ചെറിയൊരു വയലറ്റ് ഷെയ്ഡ് വരും, ഇത് പർപ്പിൾ വരും. നല്ല മെറ്റീരിയലാണ്. ഇതെല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീൻ. അപ്പോൾ എത്ര ഷെയ്ഡ്സ് ആണ്, ഇത്രയും ഷെയ്ഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയതുകൊണ്ട് നിങ്ങൾക്ക് ഇത് 450-ക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിലാണ് ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് അടുത്ത് തന്നെ കാണാം. Bye bye, thank you.